Hello guys, welcome back. UFCയിൽ ഏറ്റവും പെർഫെക്റ്റ് റെക്കോർഡ് ആർക്കെന്ന് ചോദിച്ചാൽ അത് ഖബീബിന്റെ 29-0 എന്നത് മാത്രമായിരിക്കും ഉത്തരം. ഡാഗസ്ഥാൻ മലനിരകളിൽ കരടികളോട് മൽപ്പിടുത്തം നടത്തി UFCയിലെത്തിയ ഖബീബ് ഒരു മത്സരം പോയിട്ട് ഒരു റൗണ്ട് പോലും ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ ഖബീബിന്റെ കരിയറിൽ ഏറ്റവും ടഫ് മാച്ച് ഏതാണെന്ന് ചോദിച്ചാൽ ചിലർ പറയും പോറിയർ, ഗാജി, മഗ്രേഗർ, അങ്ങനെ പല പേരുകൾ. എന്നാൽ ഇവരോടൊക്കെ ഉണ്ടായിരുന്നത് ഖബീബിന്റെ കരിയറിലെ ഏറ്റവും ഈസിയായുള്ള ഫൈറ്റുകളായിരുന്നു. അപ്പോൾ ഏതായിരിക്കും ഖബീബിന്റെ ടഫ് ഫൈറ്റ് എന്നറിയട്ടെ. അത് ഖബീബിന്റെ UFC കരിയറിലെ രണ്ടാമത്തെ മാച്ച് ബ്രസീലിയൻ വെറ്ററൻ ഗ്ലീസൺ ടിബോവിനെതിരെയുള്ള മാച്ചായിരുന്നു. അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു ഇത്. 185 മുതൽ 190 പൗണ്ട് വരെയുള്ള വെയിറ്റ് കട്ട് ചെയ്ത് 155 പൗണ്ടിൽ മത്സരിക്കുന്ന ഒരു ഭീമൻ ലൈറ്റ് വെയിറ്റ് ആയിരുന്നു ടിബോ. UFCയിൽ അദ്ദേഹത്തിന്റെ ടേക്ക് ഡൗൺ ഡിഫൻസ് 92%. അതിനാൽ റെസ്ലേഴ്സിന് അദ്ദേഹം ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. ഖബീബിന്റെ മിക്ക ഫൈറ്റും നമുക്കറിയാവുന്നതുപോലെ ഒരു റെസ്ലിംഗ് ഡൊമിനേഷൻ കൊണ്ടാണ് അദ്ദേഹം ജയിച്ചിരുന്നത്. പക്ഷേ ഗ്ലേസൺ ടിബുവിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ റെസ്ലിംഗ് ഫലപ്രദമായില്ല എന്ന് മാത്രമല്ല, ഒന്ന് ടേക്ക് ഡൗൺ ചെയ്യുവാൻ പോലും കഴിഞ്ഞില്ല. റൗണ്ട് വണ്ണിൽ ഖബീബ് പലതവണ ടേക്ക് ഡൗൺ ശ്രമിച്ചു. പക്ഷേ ടിബോ അതെല്ലാം സ്റ്റഫ് ചെയ്തു. മറുവശത്തെ ടിബോ കൗണ്ടർ ഷോട്ട്സ് മികച്ച രീതിയിൽ തന്നെ ലാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. റൗണ്ട് ടൂവിലെത്തിയപ്പോൾ ഖബീബ് തന്റെ സ്ട്രൈക്കിംഗ് കുറച്ച് മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ആ സമയത്ത് ഒരു പെർഫെക്റ്റ് ഫൈറ്റർ എന്ന നിലയിൽ ഖബീബ് ഇവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വെറും റെസ്ലിംഗ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ട്രൈക്കിംഗ് ഒട്ടും എഫക്റ്റീവ് ആയിരുന്നില്ല. ഒപ്പം ടിബോ ഖബീബിന്റെ എല്ലാ ടേക്ക് ഡൗണുകളും ഡിഫെൻഡ് ചെയ്തു. 13-ൽ ഒരു ടേക്ക് ഡൗൺ പോലും ഖബീബിന് ചെയ്യുവാനായില്ല. റൗണ്ട് ത്രീയിലേക്ക് എത്തുമ്പോൾ അഗ്രസീവായി ഖബീബ് മുൻപോട്ട് പോയെങ്കിലും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് കളിച്ചിരുന്നത്. കാരണം ടിബോവിനെ സ്ട്രൈക്കിങ്ങിലോ റെസ്ലിംഗിലോ അദ്ദേഹത്തിന് തകർക്കുവാനായില്ല. 3 റൗണ്ടുകൾക്ക് ശേഷം മാച്ച് ഡിസിഷനിലേക്ക് പോയി. ഖബീബ് ഫാൻസ് ആശ്ചര്യപ്പെട്ടു. ആശ്ചര്യത്തോടൊപ്പം അവർക്ക് ആശങ്കയും ഉണ്ടായിരുന്നു, ഖബീബ് തോൽക്കുമോ? ഖബീബിന്റെ റെസ്ലിംഗ് ഇത്ര നന്നായി ന്യൂട്രലൈസ് ചെയ്യുക എന്നത് പറഞ്ഞാൽ അവിശ്വസനീയം തന്നെ. പക്ഷേ ഡിസിഷൻ വന്നപ്പോൾ ഖബീബ് ജയിച്ചു. പക്ഷേ ആരും ആ തീരുമാനത്തിൽ സംതൃപ്തരായിരുന്നില്ല. കാരണം ടിബോ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തു, ഒപ്പം ഖബീബിന്റെ എല്ലാ ടേക്ക് ഡൗണുകളും സ്റ്റഫ് ചെയ്തു. പിന്നെ വിജയിക്കാൻ ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്? സ്റ്റാറ്റസിൽ പിന്നിലായിരുന്ന ഖബീബിന് ഫൈറ്റ് ജഡ്ജസ് കൊടുക്കുവാൻ കാരണം ഫൈറ്റിൽ മൊത്തം അഗ്രസീവായി പെരുമാറിയത് ഖബീബായിരുന്നു. ഖബീബിന്റെ ടേക്ക് ഡൗണുകളെ ഡിഫെൻഡ് ചെയ്യുക മാത്രമാണ് ടിബോ ചെയ്തത്. ഖബീബിന്റെ സ്ട്രൈക്കുകൾക്ക് കൗണ്ടർ സ്ട്രൈക്കുകൾ മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ ആ മത്സരം 30-27 എന്ന പോയിന്റിൽ ഖബീബ് ജയിച്ചു. പക്ഷേ ഖബീബ് ഒരു നോർമൽ ഫൈറ്ററായി, ഒരു ഹ്യൂമനായി നമുക്ക് മുമ്പിൽ കാണപ്പെട്ട ഒരേ ഒരു ഫൈറ്റ് ഇതായിരുന്നു. ഈ മത്സരത്തിന് ശേഷം അദ്ദേഹം തന്റെ ഫൈറ്റിംഗ് സ്റ്റൈലിൽ കുറെ മാറ്റങ്ങൾ വരുത്തി. അദ്ദേഹം ടേക്ക് ഡൗണുകൾക്ക് ശ്രമിക്കുക മാത്രമല്ല, കണ്ടിന്യൂസ് ആയി പ്രഷർ ചെയ്യുവാൻ തുടങ്ങി. സ്ട്രൈക്കിങ്ങിൽ തന്റെ കുറവുകൾ അദ്ദേഹം നന്നായി മനസ്സിലാക്കി. സ്ട്രൈക്കിംഗ് വളരെ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്തു. സിറ്റുവേഷൻ അനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുവാൻ പഠിച്ചു. അതിനുശേഷം ഇതുപോലൊരു ഫൈറ്റ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടില്ല.